സൗദിയിൽ ഓണവും അന്നം തരുന്ന നാടിന്റെ ദേശീയ ദിനവും കളറാക്കിയ മലയാളി ഇനി കാത്തിരിക്കുന്നത് ഒരേ ഒരു ഇവന്റിന് വേണ്ടി. അതെ, ഗ്രേറ്റ് ഇന്ത്യ ഫെസ്റ്റ്. ഒക്ടോബർ നാല് അഞ്ച് തീയതികളിൽ റിയാദിൽ Gulf മാധ്യമം ഒരുക്കുന്ന കലാ സാംസ്കാരിക ആഘോഷത്തിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഡാൻസും പാട്ടും സംഗീതവുമെല്ലാമായി മലയാളികളുടെ ഓണാഘോഷത്തിന് ഒരു കലക്കൻ വൈൻഡപ്പ്. അതാണ് ഗ്രേറ്റ് ഇന്ത്യ ഫെസ്റ്റ്. നമ്മുടെ സ്വന്തം കുഞ്ചാക്കോ ബോബൻ ആദ്യമായി റിയാദിൽ വരുന്നു എന്നത് തന്നെയാണ് ഗ്രേറ്റ് ഇന്ത്യ ഫെസ്റ്റിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. കുഞ്ചാക്കോ മാത്രമല്ല, പാട്ടിന്റെ ഒരു മഹാസാഗരം തീർക്കാൻ കെ എസ് ഹരിശങ്കർ ഉണ്ട്, നിത്യ മാമൻ, കൃഷ്ണകല, അക്ബർ ഖാൻ. നിങ്ങൾക്ക് ഏത് ടൈപ്പ് പാട്ട് വേണം? മെലഡി വേണോ, ഫാസ്റ്റ് നമ്പർ വേണോ? എല്ലാം ഇവിടെ സെറ്റാണ്. ഇനി ഇതുകൊണ്ടൊന്നും മതിയാവില്ലെങ്കിൽ അടിപൊളി ഡാൻസുമായി വേദി ഇളക്കി മറിക്കാൻ ബിഗ് ബോസ് ഫെയിം റംസാനും ഉണ്ടാവും. ഇതിൽ പരം റിയാദിലെ മലയാളിക്ക് ഇനി എന്തു വേണം? ഗ്രേറ്റ് ഇന്ത്യ ഫെസ്റ്റിന്റെ ടിക്കറ്റുകൾ ഓൺലൈനിലും ഓഫ്ലൈനിലും ലഭ്യമാണ്. താഴെ കാണുന്ന നമ്പറിലോ ലിങ്ക് വഴിയോ നിങ്ങളുടെ ടിക്കറ്റുകൾ എത്രയും പെട്ടെന്ന് സ്വന്തമാക്കൂ.